സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
വലിയ കളക്ഷനുകളുമായി മേലാറ്റൂരിന് സമർപ്പിക്കുന്ന പ്രൗഢവേദിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഉദ്ഘാടനം ജനുവരി 20 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. സഫ ജ്വല്ലറി, മേലാറ്റൂർ.
ബെന്യാമിനെ വായിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന വണ്ടൂർ ഗേൾസിലെ A മെഹറിന് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ HS വിഭാഗം കഥാരചനയിൽ ഒന്നാം സ്ഥാനം. കടൽ തീരത്ത് മഴ നനയുന്ന പെൺകുട്ടി എന്ന വിഷയത്തെ തന്റെ ഭാവനയിലൂടെ ഓർമ്മകളുടെ തീരത്ത് മഴ നനയുന്ന പെൺകുട്ടിയായി കണ്ട് എഴുതിയാണ് മെഹറിൻ നേട്ടം കൈവരിച്ചത്.
എൻ്റെ ആദ്യത്തെ സംസ്ഥാന കലോത്സവ മത്സരമായിരുന്നു ഇത്. ആദ്യമായിട്ടാണ് സംസ്ഥാന കലോത്സവത്തിന്റെ ആ രീതികളെല്ലാം ഞാൻ അറിയുന്നത്. അതിൻ്റെതായ ഒരു വ്യത്യസ്ത അനുഭവം തന്നെ എനിക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. സബ് ജില്ലയിൽ നിന്നും ജില്ലയിൽ നിന്നൊക്കെ ഉള്ളൊരു രീതിയല്ലായിരുന്നു നമുക്ക് സംസ്ഥാനത്തിലോട്ട് പോയപ്പോൾ. വളരെ ഒരു മികച്ച അനുഭവമായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് കിട്ടിയ വിഷയം കടൽ തീരത്ത് മഴ നനയുന്ന പെൺകുട്ടീന്നായിരുന്നു. ഞാനതിനെ എൻ്റെ ഭാവനയിലോട്ട് കൊണ്ടുവന്നപ്പോൾ ഓർമ്മകളുടെ തീരത്ത് മഴ നനയുന്ന പെൺകുട്ടിയായിട്ടാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ ഓരോ എഴുത്തുകാരനും വ്യത്യസ്തനാണ്. അപ്പൊ അവന്റെ ഭാവനയും എഴുത്തും മാറ്റം ഉണ്ടാവും. വായനക്കാരന്റെ രുചി അനുസരിച്ച് ആ എഴുത്തുകൾക്ക് പ്രിയം കൂടും. അപ്പോ എന്റേതായിട്ട് ഞാൻ നല്ല മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ ആഗ്രഹിച്ചിരുന്നു, പ്രതീക്ഷിച്ചിരുന്നില്ല. റിസൾട്ട് വന്നപ്പോ വളരെ സന്തോഷായി. ഫ്രണ്ട്സും അതേപോലെ വീട്ടുകാരും ടീച്ചേഴ്സൊക്കെ സപ്പോർട്ട് ചെയ്തതിന് അവർക്ക് വലിയൊരു സന്തോഷം കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ ഏറ്റവും വലിയ സന്തോഷം ഞാൻ കണ്ടെത്തുന്നു. എനിക്ക് എഴുത്ത് കൂടെ കൊണ്ടുപോകാനാണ് ആഗ്രഹം. കാരണം എൻ്റെ ഒരു ജീവിതയാത്രയിൽ എഴുത്തിന് അത്രയേറെ ഒരു ഇത് സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്നെ എൻ്റെ ഫ്രണ്ട്സ്, ടീച്ചേഴ്സ്, വീട്ടുകാർ എല്ലാവർക്കും എൻ്റെ എഴുത്തിനെ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു ഇതുണ്ട്. നമുക്ക് ആ ഒരു സപ്പോർട്ട് ഉണ്ടാവുമ്പോൾ അത് നമ്മുടെ കൂടെ കൊണ്ടുപോകാനുള്ളൊരു പ്രചോദനം നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഇനി എന്നും എഴുത്ത് ഞാൻ ഇനി വിടില്ല. എനിക്ക് കൂടുതലായിട്ടും ഈ റിയലിസ്റ്റിക് ആയിട്ടുള്ള നോവൽസ് ഒക്കെ എഴുതാനാണ് ആഗ്രഹം. ചെറുതായിട്ട് എഴുതാറുണ്ട്. ഞാൻ എഴുതാറുണ്ടെങ്കിലും അത് അങ്ങനെ ആർക്കും വായിക്കാനൊന്നും കൊടുക്കാറില്ല. കാരണം നമുക്കൊരു മടി ഉണ്ടാവും, എങ്ങനെ എടുക്കും മറ്റുള്ളവരെ, കാരണം അറിയില്ല. ഇത് എന്റെ കഥകൾ ഞാൻ എന്താ എഴുതിയെന്ന, മത്സരത്തിന് എന്താ എഴുതിയ, വിഷയത്തിനനുസരിച്ച് എന്താ എഴുതിയെന്നെല്ലാം ഫ്രണ്ട്സൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അവരോട് കഥയുടെ ഒരു ത്രെഡായിട്ട് പറഞ്ഞു കൊടുക്കും. അവർക്കതൊക്കെ വളരെ ഇഷ്ടമാണ്. ഇപ്പോൾ എൻ്റെ സംസ്ഥാന കലോത്സവത്തിലെ കഥ എല്ലാവരും വായിച്ചു, ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞു. അതൊക്കെ എനിക്ക് തുടർന്ന് എഴുതാനുള്ളൊരു പ്രചോദനം തരുന്നുണ്ട്. അതിനി മുന്നോട്ട് കൊണ്ടുപോകും. ആ പ്രചോദനത്തിലൂടെ ഞാൻ മുന്നോട്ട് നന്നായിട്ട് എഴുതാൻ കൂടുതൽ കൂടുതൽ ശ്രമിക്കും. കൂടുതൽ എഴുതും തോറും എഴുത്ത് മികവാകുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു തോന്നല്. അത് ശരിയാണെന്ന് എനിക്കും തോന്നുന്നു. കാരണം ആദ്യം എഴുതി തുടങ്ങിയ പോലെയല്ല ഇപ്പൊ എൻ്റെ എഴുത്തുള്ളത്. അതിനെ വ്യത്യസ്ത തലത്തിലോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കുന്നുണ്ട്.
എനിക്കൊരു ഡോക്ടർ ആവാനാണ് ആഗ്രഹം. പക്ഷേ അതിനോടൊപ്പം എഴുത്ത്, അത് ഞാൻ ഉപേക്ഷിക്കില്ല, അത് കൂടെ ഉണ്ടാവും. ആ ഒരു ഉറപ്പ് ഞാൻ എൻ്റെ ജീവിതത്തിന് കൊടുക്കുന്ന ഒരു പ്രോമിസാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.